വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി സദസ്സുകൾ സംഘടിപ്പിച്ചു പൗരത്വം തന്നെയാണ് സ്വാതന്ത്ര്യം എന്ന വിഷയത്തിൽ വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിന സദസ്സുകൾ സംഘടിപ്പിച്ചു വിവിധ സാമൂഹിക രാഷ്ട്രീയ സാമുദായിക നേതാക്കൾ പങ്കെടുത്തു തിരിച്ചും മതംതിരിച്ചും തിരിച്ചും ജനങ്ങളുടെ പൗരത്വത്തെയും സ്വാതന്ത്ര്യത്തെയും ചോദ്യം ചെയ്യുന്ന സംഘപരിവാർ ശക്തികൾക്കെതിരെ രാജ്യം ഒറ്റക്കെട്ടായി പൊരുതുവാൻ തയ്യാറാകണമെന്ന് സ്വാതന്ത്ര്യദിന സദസ്സ് ആവശ്യപ്പെട്ടു വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി കൃഷ്ണൻ കുനിയൽ വലമ്പൂരിൽ സദസ്സ് ഉദ്ഘാടനം ചെയ്തു വേണ്ടി പോരാടി രക്തസാക്ഷികളായ മുസ്ലിം ക്രിസ്ത്യൻ ജനവിഭാഗങ്ങളുടെ പിന്മുറക്കാരും മറ്റ് മത ന്യൂനപക്ഷങ്ങളും ദളിതുകളും ആദിവാസികളും രാജ്യത്ത് ഏതു നിമിഷവും ആക്രമിക്കപ്പെടാവുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നുവെന്നും സംഘപരിവാർ വംശീയക്കെതിരെ രാജ്യനിവാസികൾ പ്രതിരോധം തീർക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു നമ്മൾ സ്വാതന്ത്ര്യം ലഭിച്ചെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഇതേ ഭരണങ്ങൾ പറയുന്നത് പോലെയുള്ള ആനുകൂല്യങ്ങൾ സമർത്ഥമുണ്ടാവണം നീതി ലഭിക്കണം നീതി ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ അതിൻ്റെ അകത്ത് ഭരണഘടന കാലത്ത് അറിഞ്ഞിരിക്കുന്ന വിദ്യാഭ്യാസം അതുപോലെ തന്നെ തൊഴിൽ ഇതിലൂടെ നീതി ലഭിക്കേണ്ടത് ഇവിടത്തെ പിന്നെ നമുക്ക് ഒരു ചെറിയ ചെറിയൊരു മാത്രമല്ല തിരൂർക്കാട് സ്വാതന്ത്ര്യദിന സദസ്സ് ജില്ലാ കമ്മിറ്റി അംഗം കാദർ അങ്ങാടിപ്പുറം ഉദ്ഘാടനം ചെയ്തു പൂപ്പലത്ത് പാർട്ടി മങ്കട മണ്ഡലം പ്രസിഡന്റ് കെ പി ഫാറൂഖ് ഉദ്ഘാടനം ചെയ്തു ഒരോടംപാലത്ത് പാർട്ടി പഞ്ചായത്ത് സെക്രട്ടറി ഷിഹാബ് തിരൂർക്കാട് ഉദ്ഘാടനം ചെയ്തു പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നടന്ന പരിപാടിയിൽ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സൈതാലി വലമ്പൂർ നസീമ മധാരി അരിപ്ര രണ്ടാം വാർഡ് മെമ്പർ സ്വാലിഹ ഔഷാദ് മനാഫ് തോട്ടോളി സാഹിദാലിദ് അരിപ്ര ആഷിഖ് ചാത്തോലി അബ്ദുള്ള അരങ്ങത്ത് റഷീദ് കുറ്റീരി മൊയ്തീൻ ഷാജിദ് വടക്കേതിൽ സലീൽ ബാബു അബ്ദുള്ള പേരയിൽ ഉസ്മാൻ മാസ്റ്റർ സ്വാബിറ ഹുസൈൻ അബ്ദുല്ലവർ സംബന്ധിച്ചു Redefining beauty. Transforming generation. KMT Silks. Perental and Cortical.